നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് യാത്രയായ ദിവസം അതെന്നാ? ഹിജ്റയുടെ 11-ാമത്തെ വർഷം റബീഉൽ അവൽ മാസം 12-ന് ഒരു തിങ്കളാഴ്ച പൂർവാഹനം പിന്നിടുമ്പോഴാണ്. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹ പറയാണ്, മരണം വരിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നത് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅലാ. മരണം വരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സക്കറാത്തിന്റെ ഹാലിലാണ്. ഏതാനും നിശ്വാസങ്ങളാണ് ഈ ദുനിയാവിൽ ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷിക്കുന്നത്. തിരുനബി എന്ത് പറയുന്നു എന്നുള്ളത് വ്യക്തമാകണില്ല. അതുകൊണ്ട് ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ ചെവി റസൂലുള്ളാഹിന്റെ വായയിലേക്ക് അടുപ്പിച്ച് പിടിച്ച് റസൂലുള്ള പറയുന്നത് കേൾക്കുകയാണ്, കാതോർക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹിന്റെ അധരങ്ങൾ മന്ത്രിക്കുന്ന ദുആ, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ നീ എന്നോട് പൊറുക്കണമേ, വർഹംനി, നീ എന്നോട് കരുണ കാണിക്കണമേ, വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅലാ, അർ-റഫീഖുൽ അലയിൽ, അത്യുന്നതമായ അള്ളാഹുവിങ്കൽ നബിമാരുടെ ആത്മാക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ച അത്യുന്നതങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ഇരക്കുകയാണ്. അവിടെ റസൂലുള്ളാഹിന്റെ ദുആ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായ ദുആയാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിശാലമായ റഹ്മത്തിനുടയവനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവന്റെ പ്രത്യേകമായിട്ടുള്ള റഹ്മത്ത് അത് നമ്മളിലേക്ക് ചൊരിയുവാൻ, അത് നമ്മളിൽ അവതരിപ്പിക്കുവാൻ, അതുകൊണ്ട് അള്ളാഹു നമ്മളെ കടാക്ഷിക്കുവാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ഇരക്കേണ്ടതുണ്ട്.